മാതാപിതാക്കളോടും ഞാനടക്കമുള്ള മക്കളെ അതീവ സ്നേഹത്തോടെ ചാരത്ത് കൊണ്ടുവന്ന് നടക്കുന്ന, നമ്മുടെ മക്കളെ ഏറ്റവും സന്തോഷത്തോടെ നോക്കിക്കാണുന്ന ഏതൊരു പിതാവിനെ സംബന്ധിച്ചോളം, ഏതൊരു മാതാവിനെ സംബന്ധിച്ചോളവും അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം, ആ ഭാഗം തന്നെ മക്കളോടുള്ള വാത്സല്യത്തെക്കാൾ ഒരു വലിയ വാത്സല്യം, തന്റെ മക്കളോടുള്ള സ്നേഹത്തെക്കാൾ വലിയൊരു വാത്സല്യം, തന്റെ മക്കളുടെ സ്നേഹത്തെക്കാൾ വലിയൊരു സ്നേഹം, ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നിനോടുമില്ല എങ്കിൽ ആ മക്കളെന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഏറ്റവും മഹത്തായ അനുഗ്രഹം, അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തൊരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായി മക്കളെ പരിചയപ്പെടുത്തുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ കുറിച്ച് രണ്ട് രീതിയിലാണ് ഖുർആനിൽ പറഞ്ഞത്. നാം ഏറ്റവും സൗഭാഗ്യമെന്ന് കരുതുന്ന നമ്മുടെ ജീവിതത്തിൽ നാം ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾ, ആ മക്കളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് രീതിയിലാണ് ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹു പറയുകയാണ്, ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ മക്കളെന്ന് പറയുന്ന അനുഗ്രഹത്തെക്കുറിച്ച് രേഖപ്പെടുത്തുമ്പോൾ ഓരോ മാതാപിതാക്കളും കേൾക്കുക, രണ്ട് രീതിയിലാണ് പറയുക. അള്ളാഹു പറയുകയാണ്, സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ് ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ. ഈ ഭൗതികമായ ലോകത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് അള്ളാഹു പറയുമ്പോ അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ മക്കൾ ഈ ദുനിയാവിലെ നിങ്ങളുടെ ഏറ്റവും വലിയ സൗന്ദര്യമാ, നിങ്ങൾ ഏറ്റവും വലിയ സൗഭാഗ്യം നിങ്ങളുടെ മക്കളാ എന്ന് മാത്രമല്ല, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. അള്ളാഹ് പറയുകയാണ്, സമ്പത്ത് സന്താനവും ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നിരിക്കെ മക്കളാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറഞ്ഞ ഖുർആൻ, വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ് വയഹബു ലിമൻ യശാഉ ഇനാസാ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാന വഇനാസാ വയജഅലു മൻ യശാഉ അഖീമാ. മക്കളെ കൊടുക്കുന്ന സൗഭാഗ്യത്തിന്റെ കഥ പറഞ്ഞ വിശുദ്ധമായ ഖുർആൻ അള്ളാഹു തന്നെ മറുഭാഗത്ത് പറയുകയാണ്, ഈ മക്കളെ അലങ്കാരമാണ്, സന്തോഷമാണ്, സമാധാനമാണെന്ന് പറഞ്ഞ അതേ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന.
ഈ മക്കൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണമാണെന്ന്, ഈ മക്കൾ നിങ്ങളുടെ ജീവിതത്തിന്റെ പരീക്ഷണമാണെന്ന്, ഈ മക്കൾ നിങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. സഹോദരങ്ങളെ, സഹോദരിമാരെ, എങ്ങനെയാണ് ഒരേ സാധനം തന്നെ അനുഗ്രഹവും അപമാനവുമാവുക? ഖുർആൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ വൈരുദ്ധ്യത്തിന്റെ നിഗമനങ്ങള്, ഒരേ സാധനം തന്നെ അനുഗ്രഹമായി മാറുക, അതേ സാധനം തന്നെ പരീക്ഷണമായി മാറുക. എപ്പോഴാണ് ഇങ്ങനെ പരീക്ഷണമായി മാറുന്നത്? മാതാപിതാക്കളോടുള്ള കടമകൾ നഷ്ടപ്പെട്ടു പോകുന്ന, മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു തലമുറ ലോകത്ത് കടന്നു വരുമ്പോ, മക്കളുടെ തലമുറ കടന്നു വരുമ്പോ ആ തലമുറയെ സൂക്ഷിക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ സൂചിപ്പിക്കവേ ഏറെ ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മാതാപിതാക്കളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ കഥ പറയുമ്പോ, ലോകത്തിലെ അല്ല ആദ്യത്തെ പിതാവിന്റെ കഥ പറയുമ്പോ അല്ലാഹു പറയുന്നത് എന്തെന്നറിയുമോ? താനേറെ സന്തോഷത്തോടെ വളർത്തിക്കൊണ്ടുവരുന്ന തന്റെ രണ്ട് മക്കൾ, ആ മക്കളിൽ മൂത്തയാള് ഇളയാള് ഒട്ടകത്തിന്റെ തോളലുകൊണ്ട് ഒരു മകൻ മറ്റൊരു മകനെ തല്ലിക്കൊല്ലുന്നത് കണ്ടിട്ട് കണ്ണീരണിയേണ്ടി വന്ന പിതാവാണ് ആദ്യത്തെ പിതാവെന്നല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ആദ്യത്തെ പിതാവും മാതാവുമാരാ? അബൂനാ അബൂബക്കർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം. അസൂയയുടെ പേരിൽ, വൈരാഗ്യത്തിന്റെ പേരിൽ, വിദ്വേഷത്തിന്റെ പേരിൽ സ്വന്തം ആൺമക്കൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമല്ല, ജ്യേഷ്ഠൻ അനുജൻ ജ്യേഷ്ഠനെ തല്ലിക്കൊല്ലുന്ന ഒരു കാഴ്ച കണ്ടേണ്ട ഹതാശനായി നിൽക്കേണ്ടി വന്ന പിതാവാണ് ആദ്യത്തെ പിതാവെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മെ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മെ തിരിച്ച് സ്നേഹിക്കുന്ന, നാളെ ആഖിറത്തിലേക്ക് കൈപിടിച്ച് നടന്നു പോകുന്ന, നാളെ പരലോകത്തെ കൺകുളിർമേകുന്ന, ഞാനിവിടേക്ക് വരുമ്പോ പ്രസംഗിച്ച പ്രിയപ്പെട്ട പണ്ഡിത ശ്രേഷ്ഠൻ പറഞ്ഞുവല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യാൻ പറഞ്ഞത്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അയ്യുനിന വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, എന്റെ പൊന്നുമക്കളെയും എന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും ഏത് സമയത്ത് കണ്ടാലും കൺകുളിർമേകുന്ന മക്കളാക്കണയല്ല. അതാണ് ഒരു സത്യവിശ്വാസിയുടെ പ്രിയപ്പെട്ട ദുആയെങ്കിൽ എങ്ങനെയാണ് കൺകുളിർമേകുന്ന മക്കളുണ്ടാവുക? ആദം നബിയുടെ കഥ പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രവാചകന്റെ കഥ പറയുമ്പോ ബഹുമാനപ്പെട്ട ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പ്രിയപ്പെട്ട മകൻ വിനാശകാരികളായ അധർമ്മകാരികളായ കുഫാറുകളുടെ കൂടെ കൂടെയിട്ട് തന്റെ പ്രിയപ്പെട്ട മകനെ വെള്ളപ്പൊക്കത്തിൽ ചാകാനൊരുങ്ങവേ, ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട മകൻ തിരമാലകളുടെ ഉള്ളിലേക്ക് ആ മകന്റെ മുഖമസ്വമിക്കുന്നതിന് മുമ്പ് ഏറെ നിരാശയോടെ പൊന്നുമോനെ, അയ്യാ ബുനയ്യ ർകബ് മഅനാ വലാ തകുൻ മഅൽ കാഫിരീൻ. പൊന്നുമോനെ, ഉപ്പാന്റെ കൈ പിടിച്ചിട്ട് ഉപ്പാടെ കപ്പലിൽ കയറുമോനെ എന്ന് വെള്ളപ്പൊക്കത്തിന്റെ നടുവിൽ ഈ ലോകത്തെ മുഴുവനും മുക്കിക്കളഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ നടുവിൽ തന്റെ മകനോട് ആവശ്യത്തിന് ഉപദേശം നൽകിയ ബഹുമാനപ്പെട്ട ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായിട്ട് നമ്മുടെ മക്കളെന്ന വിഷയം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അങ്ങകലെ കോഴിക്കോട് അങ്ങാടിയിലോ രാമനാട്ടുകര അങ്ങാടിയിൽ പോയി മത്തിക്കച്ചവടം നടത്തിയോ, അല്ലെങ്കിൽ മണ്ണിനോട് പോരടിച്ചിട്ടോ, ഒന്നുമല്ലെങ്കിൽ ഗൾഫിന്റെ മണലാരണ്യത്തിൽ ചുറ്റുപെടുന്ന സൂര്യന്റെ നാട് കഷ്ടപ്പെട്ടിട്ട് മക്കളെ വളർത്തുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളോട് അള്ളാഹുവിന്റെ ഖുർആൻ ആദ്യം പരിചയപ്പെടുത്തുന്ന പ്രവാചകന്മാർ വഴിതെറ്റിപ്പോയ മക്കളെ ഓർത്ത് ദുഃഖിച്ചവരാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ആ ബോധം നൽകി.